ഇതിൽ ഇവിടുത്തെ ഫേമസ് ഐറ്റം എന്തുവാ?
പഴംപൊരി ബീഫ്, പൊറോട്ട ബീഫ്.
80 വർഷമായിട്ട് പഴംപൊരിയും ബീഫും പൊറോട്ടയും ബീഫൊക്കെ വിൽക്കുന്നൊരു കടയാണ്.
ഇപ്പോഴത്തെ പൊറോട്ടയും ബീഫും പഴംപൊരി ബീഫും ഇപ്പോഴത്തെ
അതാണ് ഇപ്പോഴത്തെ മെയിൻ ഐറ്റം.
Main item.
പിന്നെ പുട്ടുപൊടിയൊക്കെ.
പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഈ കുട്ടനാട്ടിൽ നിന്ന് ഇവിടെ വരാത്ത വള്ളങ്ങളില്ല. ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരെ വന്ന് വള്ളക്കാർ വന്ന് അടുത്ത് കാപ്പി കുടിച്ചിട്ട് പോകുന്നൊരു കടയാണ്. രാപകൽ കച്ചവടമുള്ള കടയാണ്.
എന്നാലും വലിയൊരു കടയല്ല, ഒരു കൊച്ചു കടയാണ്.
അടപ്പില്ല.
ആ, ചെറിയ കട.
കൊച്ചു കടയാണ്. പക്ഷേ രാവിലെ തട്ടിയില്ലായിരുന്നു ഈ കടയ്ക്ക്.
ആ.
നേരം വെളുക്കുന്നവിടെ കച്ചവടമാണ്. അവർ ചേട്ടനും അനിയനും കൂടി മാറി മാറിയാണ് നിൽക്കുന്നത്. മുതലാളിയുണ്ട്, മുതലാളി അനിയൻ.
ആ.
അനിയൻ ഈയിടെ മരിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞ്.
അപ്പൊ ഈ കട ഇപ്പൊ നോക്കുന്നത് നിങ്ങൾ രണ്ടുപേരും അല്ലേ ഇപ്പൊ ഏൽപ്പിച്ചത്?
ഇപ്പം ഞങ്ങൾ രണ്ടുപേര് മുതലാളിയുണ്ട്.
ഞങ്ങൾ രണ്ടും മുതലാളിയും കൂടിയാണ് നോക്കുന്നത്.
ആ.
ഇപ്പോഴത്തെ കുക്കല്ല നമ്മൾ തന്നെ എല്ലാ പണിയും.
ഇതാണ് ഇരിക്കുന്ന കഴിക്കാനുള്ള സൗകര്യം അല്ലേ?
ആ.
ഇതാണ് അടുക്കള. അപ്പൊ
ആ കിച്ചൺ അതാണ് കിച്ചൺ. ഇതാ കിച്ചൺ. ഇതാ കിച്ചൺ. ഇത് നമ്മൾ
ആ കറിയൊക്കെ വെക്കുന്ന വിറകടുപ്പിലാണല്ലേ?
വിറകടുപ്പാണ്. കറിയാണ് കേട്ടോ.
ബീഫ് ആ തിളച്ചോണ്ടിരിക്കുകയാണ്.
ഇത് ബീഫ് കറിയാണ് കണ്ടോ.
സർവ്വ പണി വിറകിൽ തന്നെയാണ്.
ഇത് ബീഫ് കറിയാണ് കണ്ടോ.
എല്ലാം വിറകടുപ്പാ.
വിറക് ഗ്യാസിന്റെ പരിപാടിയില്ല.
എല്ലാം വിറക്. ചായ വരെ വിറക.
ചായ വരെ വിറകില്ല.
ചായ വരെ വിറക.
ചായ വരെ വിറക്, മൊത്തം വിറകടുപ്പിലാണ്.
വിറക് 60 വിറകടുപ്പ്.
എല്ലാം വിറക്. ഇത് ചായയുടെ ഇതും വിറക. എല്ലാം വിറക് കേട്ടോ.
ആഹാ, അതും വിറക്.
ഇതും വിറക. ചായ വരെ വിറകില്ല.
കറി തിളച്ചോണ്ടിരിക്കുവാണല്ലേ?
അത് തിളച്ചോണ്ടിരിക്കുക, അടുത്ത തിളച്ചോണ്ടിരിക്കുക.
ആ, കറിയാണ്
ഒന്ന്
തിളച്ചുകൊണ്ടിരിക്കുന്നു.
അത് ബീഫ് കറി.
കറിയല്ല, അത് ബീഫ് കറി.
ഇത് ബീഫ് കറി. ഇനി അടുത്ത ആകണം.
ഇത് നാളത്തെ മസാല.
നാളത്തെ കറിക്കാ.
ആ
എല്ലാം ഇപ്പഴേ തയ്യാറാക്കി വെച്ചേക്കാണ്.
പിന്നെ അതല്ല പറഞ്ഞ ഇത് മോശം പണിയും നമ്മൾ കണ്ടീഷൻ പണിയാ പണിയുന്നത്.
പണിയെല്ലാം ഒതുക്കി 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 വെക്കും നമ്മൾ.
അതാണ്.
വെളുപ്പിന് ഞങ്ങൾ 3:30.
ഇതാ പൊറോട്ട.
ആ, അത് പൊറോട്ട. പൊറോട്ട കാണിച്ചു. അതാ പൊറോട്ട കണ്ട.
പൊറോട്ട ഒക്കെ അടിച്ച് വെച്ചേക്കുക.
ആ എപ്പോ ആള് വന്നാലും സംഗതി ഓക്കെയാ.
സംഗതി ഓക്കെ.
അതിപ്പോ രാവിലെ പൊരിച്ച തന്നെ ആയിരിക്കും അല്ലേ?
പൊരിച്ചേറ്റ
ആ, അത് രാവിലെ പോയി.
രാവിലെ പൊരിച്ച തന്നെ.
പൊരിച്ചേറ്റ
3 പഴംപൊരി ബീഫും കൂടെ 110.
ബീഫ് 110, പൊറോട്ട 10 രൂപ.
പൊറോട്ട ആണെങ്കിൽ ആ രണ്ടും ഒരേ സെയിം റേറ്റ് ആണോ കൊടുക്കുന്നത്?
ആ വാഴയ്ക്കപ്പം ആണേലും പൊറോട്ട ആണേലും എല്ലാം റേറ്റ് എല്ലാം ഒന്ന് തന്നെ.
ഒന്ന് തന്നെ കൊടുക്കുന്നത്.
ആ ഇത് വിറകേലുണ്ടാക്കിയാലേ രുചിക്കത്തുള്ളൂ. അല്ലാതെ ഗ്യാസിലൊന്നും വെച്ചാൽ ഇത്ര രുചി കിട്ടത്തില്ല.
കിട്ടത്തില്ലല്ലേ?
കിട്ടത്തില്ല. കണ്ണി പോകരുത്.
നല്ല പുകയുണ്ട്.
ആ ഞങ്ങൾ ഇതിനകത്ത് 360 നിൽക്കുന്നതുകൊണ്ട് നമുക്ക് വിഷയമില്ല.
അല്ല, ഇപ്പൊ ഇതിൽ കൂടി ആയിരിക്കും വിറക് വെക്കേണ്ടത്. ഇതിലൊരു വിറക് വെച്ചാൽ പോയി ഞാൻ വെക്കാൻ നിൽക്കും.
ടൈം ആയതുകൊണ്ട് ഞാൻ വെക്കാനില്ല, അല്ലെങ്കിൽ ഇതിലൊരു ആ ഇതിലാ ചായ തിളപ്പിക്കുന്നത്.
ചായ തിളപ്പിക്കുന്നവരെ പുകയിലാണല്ലേ?
കല്ല് വരെ മൂടിയിടുന്നത് ഞങ്ങള്. ഒരു വാഹ ഇറങ്ങ കല്ല്, പൊറോട്ട കല്ല് വരെ മൂടിയായിരുന്നു. ഇച്ചിരി കഴിയുമ്പോൾ ഡെസ്ക് മൂടും.
എല്ലാം മൂടിയിടും.
എല്ലാം മൂടി.
ഇപ്പൊ വെളുപ്പിന് എത്ര മണിക്ക് ഇത് തുറക്കും? ഇത് വന്ന് 3 മണിയായിട്ട് എത്ര മണി വരെ ഉണ്ട് ഇത്?
ഇത് കറക്റ്റ് 3 മണിക്ക് തുറക്കും. 3 മണി മുതൽ 7 മണി വരെ.
7 മണി
7 മണി വരെ ഉണ്ട്.
വൈകുന്നേരം 7 മണി വരെ ഉണ്ട്.
ഈ കടയുണ്ട്.
കടയുണ്ട്.
7 മണി 7:30 വരെയൊക്കെ. ചില ദിവസം 7:30.
7:30.
സാധനം ഉണ്ടെങ്കിൽ 7:30, സാധനം ഇല്ലെങ്കിൽ 7 മണി
സാധനം തീരുവാണെങ്കിൽ 7 മണിക്ക്. ഇന്നലെ 7 മണിക്ക് മുമ്പ് അടച്ച്.
അടച്ച്. ചില ദിവസം 6:30 അടച്ച്.
അതൊക്കെ ജനമായിരുന്നു.
അല്ല, ഈ പാരമ്പര്യം എന്ന് പറയുമ്പോ ഇപ്പൊ രാവിലെ ഉണ്ടാക്കിയിടുന്ന കൂടാതെ ഇനി അടുത്ത ഇപ്പൊ ഉണ്ടാക്കുമോ?
പിന്നെ അത് പിന്നെ വൈകുന്നേരം ഇത് തീരുവാണെങ്കിൽ വൈകുന്നേരം ഇദ്ദേഹം പൊരിക്കും പിന്നെ ശാലം.
തീർന്ന് പോണേ ഉണ്ടാക്കും. തീരിയണ ഞാൻ ഉണ്ടാക്കും.
ആ, ചേട്ടനാണ് പാരമ്പര്യമൊക്കെ ഉണ്ടാക്കുന്നത്.
തീരിയണ ഞാൻ ഉണ്ടാക്കും. വൈകുന്നേരം തീരുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കും പഴംപൊരി.
വൈകുന്നേരത്താ വൈകുന്നേരത്ത്.
ആ,
ഇപ്പോഴത്തെ എല്ലാം ഞാൻ തന്നെ.
രാവിലെ കുഞ്ഞോ ഞാൻ ഉണ്ടാക്കും.
രാവിലെ ചേട്ടൻ, ഉച്ച കഴിഞ്ഞ ആ ചേട്ടൻ, രണ്ട് സെക്ഷനായിട്ട് ചെയ്യുന്ന.
ആ,
സാധനം ഇവിടെ ഷോർട്ട് വരത്തില്ല.
ഒരിക്കലും.
എപ്പോ വന്നാലും പഴംപൊരി ഉണ്ട് ഇവിടെ.
ഏറ്റവും കൂടുതൽ ബീഫ് കറിയാണ് ഇവിടുത്തെ മെയിൻ.
ആ,
മെയിൻ.
ഇത് പഴംപൊരിയും ബീഫും പൊറോട്ടയും ബീഫും ഒക്കെ കഴിക്കുക. അതും ഈ കായലിന്റെ ഫീലിരുന്ന് കഴിക്കുക. കാപ്പത്തിന്
ഏത്തക്കാപ്പം 10 കിലോ 15 കിലോ ഒക്കെ കാണും ചില ദിവസം. ഞായറാഴ്ച, ശനി ഞായറൊക്കെ.
ഒരു ദിവസം, ഒരു ദിവസത്തെ കച്ചവടമോ?
ആ, ആ, അല്ലാത്ത ദിവസം 8 കിലോ 7 കിലോ ഒക്കെ ഉള്ളു ഈ ഇട ദിവസങ്ങളിൽ.
ആ, ശനി ഞായർ എന്ന് പറഞ്ഞാൽ 10 കിലോ.
ശനി ഞായറും കൂടുതലാണ്. ശനി ഞായറും ഇവിടെ തിരക്ക്.
ഇപ്പൊ ഒരു ട്രിപ്പ് പൊരിച്ചിട്ടുണ്ട്, ഇനി അടുത്ത ട്രിപ്പ് വൈകുന്നേരം പൊരിക്കുമല്ലേ?
ഇനി വൈകുന്നേരം.
പൊറോട്ടയും ബീഫായിട്ട് കഴിച്ചിട്ട് അടിപൊളി.
സൂപ്പറല്ലേ?
പഴംപൊരിയായിട്ട് കഴിച്ചപ്പോൾ ഇച്ചിരി കൂടെ സൂപ്പറാണ്.
പഴംപൊരിയായിട്ട് സൂപ്പറല്ലേ? ആ, പഴംപൊരിയായിട്ട് സൂപ്പറാണ്. ഇവിടെ പഴംപൊരി ബീഫാ മെയിൻ. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ പഴംപൊരിയും ബീഫും തിരക്കി ആൾക്കാർ വരുന്നത് വൈകുന്നേരം. പഴംപൊരി ബീഫാ.
വരൂടാ.
വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒരു 4 മണി കഴിഞ്ഞാൽ പിന്നെ പഴംപൊരിയും ബീഫിന് ആൾക്കാർ കൂടുതലും വരുന്നത്. പൊറോട്ട അപൂർവമായിട്ടാണ് വാങ്ങിക്കുന്നത്.
പള്ളാത്തുരുത്തി കലക്ടറേറ്റ്, ആലപ്പുഴ ജെട്ടിയിൽ നിന്ന് ബോട്ടിലാണ് കയറുന്നെങ്കിൽ കലക്ടറേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിറങ്ങാം.
ആ, അങ്ങനെ പറഞ്ഞാൽ മതി. കലക്ടറേറ്റിയുടെ കടയെന്ന് പറഞ്ഞാൽ മതി.
അല്ലെങ്കിൽ നേരെ ബസ് സ്റ്റാൻഡ് വഴിയാണ് വരുന്നെങ്കിൽ
അല്ലെങ്കിൽ ഇപ്പുറത്ത് വേറൊരു കടയുണ്ട്. പാലം കയറി ഇങ്ങ് വരുമ്പോൾ ജെട്ടിക്കടയെന്ന് പറഞ്ഞാൽ കലക്ട ജെട്ടിക്കട.
ഇപ്പൊ ഇവിടെ വന്ന് അടിപൊളി പഴംപൊരിയും ബീഫും പൊറോട്ടയും ബീഫും കഴിക്കാം.
കഴിക്കാം.